നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ പിണറായി വിജയന് തുടർഭരണ സാധ്യമാണോ?
അല്ല, സാധ്യമല്ല.
എന്തുകൊണ്ടാ?
ഭരണം രണ്ട് പ്രാവശ്യമായിട്ട് ജനങ്ങൾ മടുത്തു.
ജനങ്ങൾ മടുത്തു.
മടുത്തു. വിലക്കയറ്റം, മെയിനായിട്ട് വിലക്കയറ്റം. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കെന്ന് പറഞ്ഞാൽ 450 രൂപ, 500 രൂപ. ഒരു കിലോ അരിക്ക് 60 രൂപ. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കയറ്റം. എല്ലാ സാധനം. ഒരു കിലോ തേങ്ങ ആണെങ്കിൽ 92 രൂപ. ഇതിൽ കൂടുതൽ എന്ത് സഹായം ചെയ്തു തരാനാണ് പിണറായി സർക്കാർ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇതിൽ കൂടുതൽ എന്ത് സഹായം ചെയ്തു തരണം? അപ്പോൾ അവർക്ക് തൊഴിൽഭരണം കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾ പമ്പര വിഡ്ഢികളെന്ന് എന്നെ പോലുള്ള ആളെ കരുതുള്ളൂ. ഞാനങ്ങനെ കരുതുന്ന ഒരാളാണ്. പറഞ്ഞ മനസ്സിലായില്ല? ജനങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് അനുഭവിക്കണം? പക്ഷെ അവർ ഒരു കാര്യം ചെയ്ത് വെച്ചിട്ടേ ഇറങ്ങുള്ളൂ. കൊടുക്കുന്ന ലോണ് ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോൾ 600 ആയിരുന്നു. അത് 2000 രൂപയെങ്കിലും ആക്കി വെച്ചിട്ട് അവരിറങ്ങിപ്പോളൂ. ചെയ്യാവുന്നതിന്റെ പരമാവധി ഖജനാവിൽ ഒരു രൂപയും ഉണ്ടാവില്ല ബാലൻസ്. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അവരിറങ്ങിപ്പോകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
സാധ്യമാണോ? പിണറായി തന്നെ അടുത്തതും വരാനാണ് സാധ്യത. ചേച്ചിയുടെ അഭിപ്രായം?
അതെ.
ചേച്ചിയുടെയോ? എന്തുകൊണ്ടാണെന്നറിയോ?
എന്തുകൊണ്ടാണ് എടുത്തു പറയാൻ കോൺഗ്രസ്സുകാരിൽ ഒരാൾ നേതാവായിട്ട്, നേതാവെന്ന് പറയാൻ ഒരാളില്ലല്ലോ.
മുഖ്യമന്ത്രി എന്ന നിലയിൽ അടുത്ത ഒരാളെ കാണാൻ നിലവിലില്ല.
അവർക്ക് എടുത്തു പറയാൻ ഒരാളില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിയല്ലേ. അപ്പം നിലവിൽ ആ ചാൻസ് ഇല്ല.
ഓക്കെ, അതിന്റെയാണ് നിങ്ങളുടെ അഭിപ്രായം.
തുടർഭരണം സാധ്യമല്ല.
എന്തുകൊണ്ടാ?
ജനങ്ങൾക്കെതിരായ നയങ്ങളാണ് പിന്തുടരുന്നത്.
അതുകൊണ്ട് സാധ്യത കുറവാണെന്ന്.
100-ൽ 101% സാധ്യതയില്ല.
UDF മടങ്ങി വരും.
UDF 111 സീറ്റോടെ മടങ്ങി വരും.
ഓക്കെ.
UDF വരും.
UDF വരും. എന്തുകൊണ്ട്?
UDF ഇവിടെ ഭരണം എല്ലാവരും മടുത്തു.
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 അതുകൊണ്ട് UDF വരാണ് സാധ്യത.
UDF വരും. സാധ്യത.
സാധ്യമാണ്.
സാധ്യമാണ്. പിണറായി തന്നെ വരും.
വരാം.
എന്തുകൊണ്ടാ?
അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഭരണത്തിലെ ഗുണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
Qualities ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ ഇവര് UDF പറയും പോലെ തുടർഭരണം സാധ്യമല്ല എന്നുള്ള സാധനം പ്രസക്തമല്ല.
അത് പ്രതിപക്ഷത്തിന് അവരുടെ ഒരു കടമയല്ലേ ഇതെല്ലാം പറയേണ്ടത്.
പറയണം എന്നുള്ളത്. ഓക്കെ.
പ്രതിപക്ഷത്തിന് എപ്പോഴും പിന്നെ അവരുടേതായ അഭിപ്രായങ്ങൾ കാണുമല്ലോ. പക്ഷേ ഒരു കുടുംബത്തിൽ ഗുണമുണ്ട് ദോഷമുണ്ടെന്ന് പറയുന്നത് പോലെ നല്ല നല്ല കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് പിണറായി തന്നെ മൂന്നാമതും വരും.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
ഓക്കെ.
ഇല്ല, സാധ്യതയില്ല.
എന്തുകൊണ്ടാ?
ഭരണം വളരെ മോശം.
മോശമാണ്. ജനങ്ങൾ സംതൃപ്തരല്ല.
അല്ല.
അതുകൊണ്ട്
എല്ലാ മേഖലയിലും ഭയങ്കര തകർച്ചയാണ്.
അത്തരത്തില് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ടുണ്ട്. ആരോഗ്യ മേഖലയിലാണേലും എല്ലാ മേഖലയിലും നിത്യോപ സാധനങ്ങൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര വില. പൊതുവെ ജീവിതം ഭയങ്കര ദുസ്സഹമാണ് ഇപ്പോൾ. വരുമാനം കുറവും ചെലവ് കൂടുതലും.
ചെലവ് കൂടുതലും വിലക്കയറ്റം ശക്തമായിട്ടുണ്ട്.
വിലക്കയറ്റം ഭയങ്കര ശക്തം.
LDF വരുള്ളൂ.
LDF വരും. എന്തുകൊണ്ടാ? അവർ പറയുന്നത് പോലെ ഭരണ തകർച്ചയൊന്നുമില്ല.
UDFന്റെ അടി ബഹളം നിർത്തണം.
ഓ, തമ്മിലടിയാണ് അവർ.
അവരത് നിർത്തണം. അല്ലാതെ UDF കേരളത്തിൽ മേലെ വരില്ല.
ഓ, ഈ ഒരു സാഹചര്യത്തിൽ ഒരു അധികാരത്തിൽ വന്നിട്ട് ജനങ്ങൾക്ക് പ്രശ്നം.
ജമ്മത്ത് വരില്ല, ജമ്മത്ത് വരില്ല. അവര് അടിയും ബഹളം എന്ന് തീരണം, അന്ന് UDF വരുള്ളൂ.